ടിആർഎഫിന്റെ ടോപ്പ് കമാൻഡറെ സൈന്യം വളഞ്ഞതായി സൂചന. കുൽഗാമിൽ ഭീകരരുമായി ഏറ്റുമുട്ടൽ തുടരുന്നു. പഹൽഗാം ഭീകരാക്രമണം: രണ്ട് കശ്മീരി ഭീകരരെയും മൂന്ന് പാകിസ്ഥാൻ ഭീകരരെയും തിരിച്ചറിഞ്ഞതായി report. Audit report. Kannur government medical കോളേജിനെ കുറിച്ചുള്ള വാർത്തകൾ വാസ്തവ വിരുദ്ധമെന്ന് അധികൃതർ. സിപിഎം സംസ്ഥാന കമ്മിറ്റിയുടെ പുതിയ ഓഫീസ് എ.കെ.ജി. സെന്റർ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ എ ജയതിലക് ചീഫ് സെക്രട്ടറിയാകും. ശാരദാ മുരളീധരൻ വിരമിക്കുന്നത് ഈ മാസം 30-ന്. ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ ചൊവ്വാഴ്ച വിനോദസഞ്ചാരികൾക്കു നേരെ ആക്രമണം നടത്തിയ ഭീകരരെ തിരിച്ചറിഞ്ഞതായി റിപ്പോർട്ട്. ആക്രമണം നടത്തിയ രണ്ട് ഭീകരർ കശ്മീരികളാണെന്നും രണ്ടുപേർ പാകിസ്ഥാനിലെ പഷ്തൂൺ വംശജരാണെന്നുമാണ് തിരിച്ചറിഞ്ഞിട്ടുള്ളത്. ഭീകരരുടെ ഹെൽമറ്റുകളിൽ ക്യാമറ ഘടിപ്പിച്ചിരുന്നതായും അന്വേഷണ ഏജൻസി വൃത്തങ്ങൾ അറിയിച്ചു. ഭീകരർ പകർത്തിയ ചിത്രങ്ങൾ പ്രചരിപ്പിക്കാതിരിക്കാനുള്ള മുൻകരുതൽ നടപടി സ്വീകരിക്കുമെന്നും ഏജൻസികൾ വ്യക്തമാക്കി. ആസിഫ് ഫൗജി, സുലൈമാൻ ഷാ, അബു തൽഹാർ എന്നിവരെയാണ് തിരിച്ചറിഞ്ഞത്. ബിജ്ബെഹരി സ്വദേശി ആദിൽ ഗുരി, ത്രാൻ സ്വദേശി എഹ്സാൻ എന്നീ രണ്ട് പ്രാദേശിക ഭീകരർ സംഘത്തിലുണ്ടായിരുന്നതായാണ് വിവരം. ഇവർ രണ്ടുപേരും 2018-ൽ പാകിസ്ഥാനിലേക്ക് പോയവരാണ്. പാകിസ്ഥാനിൽ നിന്നുമുള്ള മൂന്നോ നാലോ ഭീകരരുമായി ഇവർ പ്രദേശത്തേക്ക് നുഴഞ്ഞുകയറിയതാകാമെന്നാണ് സർക്കാർ വൃത്തങ്ങളെ ഉദ്ധരിച്ച് the Hindu report ചെയ്തു. പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയെന്ന് സംശയിക്കുന്ന ദൃക്സാക്ഷികളുടെ സഹായത്തോടെ തയ്യാറാക്കിയ മൂന്ന് ഭീകരരുടെ രേഖാചിത്രം അന്വേഷണ സംഘം പുറത്തുവിട്ടിരുന്നു. സൈനിക യൂണിഫോം ധരിച്ചിരുന്ന ഭീകരരുടെ കൈവശം എകെ സീരീസ് റൈഫിളുകൾ ഉണ്ടായിരുന്നതായും ദൃക്സാക്ഷികൾ പറഞ്ഞു. ഹെൽമറ്റുകളിലുണ്ടായിരുന്ന ക്യാമറകൾ ഉപയോഗിച്ച് ആക്രമണ ദൃശ്യങ്ങൾ ഭീകരർ പകർത്തിയതായും സംഭവ സ്ഥലത്തുണ്ടായിരുന്നവർ പറഞ്ഞു. കാൽനടയായോ കുതിരപ്പുറത്ത് സഞ്ചരിച്ചോ മാത്രം എത്താവുന്ന സ്ഥലമായതിനാൽ ആക്രമണത്തെ ചെറുക്കാനുള്ള സാധ്യതകൾ കുറവായതിനാലാവാം ബൈസരണിനെ ഭീകരർ ആക്രമണത്തിനായി തിരഞ്ഞെടുത്തതെന്ന് ഒരു ഉദ്യോഗസ്ഥർ പ്രതികരിച്ചു. ജമ്മു കാശ്മീരിലെ കുൽഗാമിൽ സുരക്ഷാ സേനയും ഭീകരരും തമ്മിൽ ഏറ്റുമുട്ടുന്നു. പ്രദേശത്ത് ഭീകരരുടെ സാന്നിധ്യമുണ്ടെന്നുള്ള വിവരം ലഭിച്ചതിനെ തുടർന്ന് കരസേന, സിആർപിഎഫ്, ജമ്മു കാശ്മീർ പോലീസ് എന്നിവയുടെ സംയുക്ത ഓപ്പറേഷൻ നടക്കുകയാണെന്നാണ് റിപ്പോർട്ട്. കുൽഗാമിലെ തങ്മാർഗിലാണ് ശക്തമായ ഏറ്റുമുട്ടൽ നടക്കുന്നത്. ബുധനാഴ്ച വൈകിട്ടാണ് ഏറ്റുമുട്ടൽ ആരംഭിച്ചത്. The resistance ഫ്രണ്ടിന്റെ ടോപ്പ് കമാൻഡറെ സൈന്യം വളഞ്ഞതായാണ് ഏറ്റവും പുതിയ വിവരം. ഒന്നിലധികം ഭീകരർ ഈ ഭാഗത്ത് കുടുങ്ങിയിട്ടുണ്ട്. കൂടുതൽ സൈനികരെ ഈ ഭാഗത്ത് വിന്യസിച്ചതായാണ് വിവരം. നേരത്തെ ബാരമുള്ളയിൽ നുഴഞ്ഞുകയറ്റത്തിന് ശ്രമിച്ച രണ്ട് ഭീകരരെ സൈന്യം വധിച്ചിരുന്നു. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് പിന്നാലെ ഭീകരർക്കായി ശക്തമായ തിരച്ചിലാണ് ജമ്മു കാശ്മീരിൽ നടക്കുന്നത്. ആക്രമണം നടത്തിയ ഭീകരർക്കായുള്ള തിരച്ചിൽ തുടരുകയാണ്.
ഡോക്ടർ എ ജയതിലക് ചീഫ് സെക്രട്ടറിയാകും. ശാരദാ മുരളീധരൻ വിരമിക്കുന്നത് ഈ മാസം 30-ന്. സംസ്ഥാനത്തെ മുതിർന്ന സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനായ എ ജയതിലക് അടുത്ത ചീഫ് സെക്രട്ടറിയാകും. ബുധനാഴ്ച ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് തീരുമാനം. നിലവിൽ ചീഫ് സെക്രട്ടറിയായ ശാരദാ മുരളീധരൻ ഏപ്രിൽ 30-നാണ് വിരമിക്കുന്നത്. 1991 ബാച്ച് IAS ഉദ്യോഗസ്ഥനായ ജയതിലക് ഇപ്പോൾ ധനവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിയാണ്. 2026 ജൂൺ വരെയാണ് ജയതിലകിന്റെ കാലാവധി. 1991 ബാച്ച് ഉദ്യോഗസ്ഥനായ ജയതിലക് നിലവിൽ ധനവകുപ്പിൽ അഡീഷണൽ ചീഫ് സെക്രട്ടറിയാണ്. സീനിയോറിറ്റിയിൽ മുമ്പിലുള്ള കേരള കേഡറിലെ മുതിർന്ന IAS ഉദ്യോഗസ്ഥനായ മനോജ് ജോഷി സംസ്ഥാനത്തേക്ക് മടങ്ങി വരാൻ വിസമ്മതിച്ചതിനെ തുടർന്നാണ് ജയതിലകിന് നറുക്കു വീണത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്നും MBBS ബിരുദം കരസ്ഥമാക്കിയ ജയതിലക് IIMൽ നിന്നും PG certificate course പൂർത്തിയാക്കിയിട്ടുണ്ട്. മാനന്തവാടി സബ് കളക്ടറായിട്ടാണ് ആദ്യ നിയമനം. കോഴിക്കോട്ടും കൊല്ലത്തും ജില്ലാ കളക്ടറായി പ്രവർത്തിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ 50-ാമത് ചീഫ് സെക്രട്ടറി പദവിയിലെത്തിയ ജയതിലക് സംസ്ഥാനത്തെ രണ്ടാമത്തെ മുതിർന്ന IAS ഉദ്യോഗസ്ഥനാണ്. സിപിഎം സംസ്ഥാന കമ്മിറ്റിയുടെ പുതിയ ഓഫീസ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. AKG centre എന്നു തന്നെയാണ് പുതിയ കെട്ടിടത്തിന്റെ പേര്. പുതിയ ഓഫീസിന്റെ ഉദ്ഘാടന തീയതിയുമായി ബന്ധപ്പെട്ട ആരോപണത്തിന് മുഖ്യമന്ത്രി മറുപടി പറഞ്ഞു. ഒഴിവുള്ള ദിവസം നോക്കിയാണ് ഏപ്രിൽ 23-ന് ഉദ്ഘാടനം നിശ്ചയിച്ചത്. പഞ്ചാംഗം നോക്കിയാണ് തീയതി നിശ്ചയിച്ചതെന്ന് പറയുന്നവർക്ക് നീണ്ട നമസ്കാരം നമസ്കാരം പറയുന്നതായും മുഖ്യമന്ത്രി പറഞ്ഞു. എല്ലാ ദിവസവും പരിപാടികളാണ്. ഇന്നലെ വയനാട് ഉണ്ടായിരുന്നു, നാളെ പത്തനംതിട്ടയിൽ പരിപാടിയുണ്ട്. എല്ലാവരുടെയും സൗകര്യം നോക്കിയാണ് ഇന്നത്തെ ദിവസം ഉദ്ഘാടനത്തിന് തിരഞ്ഞെടുത്തത്. പഞ്ചാംഗം നോക്കിയാണ് ഈ തീയതി തിരഞ്ഞെടുത്തതെന്ന് ചിലർ പറഞ്ഞിട്ടുണ്ടാക്കി. അത്തരത്തിലുള്ളവരുടെ ഗവേഷണ ബുദ്ധിക്ക് മുന്നിൽ നീണ്ട ഒരു നമസ്കാരം നമുക്ക് കൊടുക്കാം, മുഖ്യമന്ത്രി പറഞ്ഞു. അത്തരം കാര്യങ്ങളൊന്നും ഏശുന്ന പാർട്ടിയല്ല ഇത്, അതെങ്കിലും അവർ മനസ്സിലാക്കണമെന്നായിരുന്നു. CPMനെ വളഞ്ഞിട്ട് ആക്രമിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഇത് പുതുമയുള്ള കാര്യമല്ല. ജനങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തുമ്പോഴാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആക്രമണം നേരിടുന്നതെന്നാണ് ജനങ്ങൾ മനസ്സിലാക്കിയതെന്നും പിണറായി വിജയൻ പറഞ്ഞു. നടക്കില്ല എന്ന് ജനങ്ങൾ കരുതിയിരുന്ന പല പദ്ധതികളും കേരളത്തിൽ നടപ്പിലായി. നമ്മുടെ നാട്ടിലെ പ്രധാന റോഡുകളെല്ലാം അതിമനോഹരമായി. യാത്രാ സൗകര്യങ്ങൾ മെച്ചപ്പെട്ടു. തകർന്നിരുന്ന വിദ്യാഭ്യാസ രംഗം നല്ല രീതിയിൽ മാറി. ക്ലാസ് മുറികൾ ഹൈടെക്കായി. വയനാട് ജില്ലയിലെ മുഴുവൻ സ്കൂളുകളും ഹൈടെക്കായി. 2016 ആരോഗ്യ രംഗം ഒന്നും ഇല്ലാത്ത അവസ്ഥയിൽ ആയിരുന്നു അത്. അന്ന് അധികാരത്തിൽ വന്ന സർക്കാർ മാറ്റങ്ങൾ കൊണ്ടുവന്നു. ദേശീയ അന്താരാഷ്ട്ര തലത്തിൽ കേരളത്തെ ആശ്ചര്യത്തോടെ നോക്കിക്കാണുന്ന നിലയിൽ എത്തിച്ചു. കോവിഡ് മൂർധന്യത്തിൽ നിന്നപ്പോൾ മികച്ച പ്രവർത്തനം നടത്തി. പ്രളയവും നിപയും കോവിഡുമെല്ലാം നമ്മൾ നേരിട്ടു. അതിജീവനം രാജ്യത്തെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് നമ്മൾ നടത്തി. നമുക്ക് മാത്രം സഹായം കിട്ടിയില്ല, പക്ഷെ നമ്മുടെ നാടിന്റെ ഒരുമയും ഐക്യവും കൊണ്ട് നമ്മൾ അതിജീവിച്ചു. AKG സെന്ററിന് നേരെ ആക്രമണം നടന്നപ്പോൾ അത് CPMകാർ ചെയ്തതാണെന്ന് ചിലർ പറഞ്ഞു പരത്തിയിട്ട് ഒടുവിൽ കയ്യോടെ പിടികൂടിയപ്പോൾ എന്തായെന്ന് മുഖ്യമന്ത്രി ചോദിച്ചു. MA Baby, MV Govindan, M Jayarajan, P Ramachandran Pillai തുടങ്ങിയ നേതാക്കൾ പങ്കെടുത്തു.
കുളിർമ ക്യാമ്പയിന് വ്യാഴാഴ്ച തുടക്കമാകും. വേനൽക്കാലത്ത് കെട്ടിടത്തിന്റെ മേൽക്കൂര തണുപ്പിക്കുന്നതിനുള്ള കുളിർമ കൂൾ റൂഫ് ടെക്നോളജിയുടെ ഭാഗമായുള്ള ബോധവൽക്കരണ പരിപാടിക്ക് മൂന്ന് മണ്ഡലത്തിൽ വ്യാഴാഴ്ച തുടക്കമാകും. വിവിധ സന്നദ്ധ സംഘടനകളുടെ സഹകരണത്തോടെ എനർജി മാനേജ്മെന്റ് സെന്ററാണ് പദ്ധതി നടപ്പാക്കുന്നത്. വേനൽക്കാലത്ത് വൈദ്യുതിയുടെ ഉപഭോഗം കുറയ്ക്കുന്നതിന് വേണ്ടി ഊർജ്ജ സംരക്ഷണ ക്ലാസുകൾ നേരത്തെ വ്യാപകമായി നടത്തിയിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് എസിയുടെയും ഫാനിന്റെയും ഉപയോഗം കുറയ്ക്കുന്നതിന് വേണ്ടിയുള്ള കൂൾ റൂഫ് ടെക്നോളജി നടപ്പാക്കുന്നത്. പ്രത്യേകതരം പെയിന്റിംഗ് മേൽക്കൂരയിൽ പൂശുകയും സോളാർ പാനൽ സ്ഥാപിക്കുകയും പച്ചപ്പുണ്ടാകുകയും ചെയ്യുന്നതിനുള്ള ബോധവൽക്കരണമാണ് നടക്കുന്നത്. മട്ടന്നൂർ മണ്ഡലതല ഉദ്ഘാടനം വ്യാഴാഴ്ച 2:30-ന് കൂടാളി പഞ്ചായത്ത് ഹാളിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പി.കെ. ഷൈമ നിർവഹിക്കും. എനർജി മാനേജ്മെന്റ് സെന്റർ റിസോഴ്സ് പേഴ്സൺമാരായ പി.കെ. ബൈജു, കെ.വി. തമ്പാൻ എന്നിവർ ക്ലാസ് എടുക്കും. കണ്ണൂർ മണ്ഡലം ഉദ്ഘാടനം വെള്ളിയാഴ്ച 3-ന് മുണ്ടേരി പഞ്ചായത്ത് ഹാളിൽ പ്രസിഡന്റ് എ അനീഷയും ധർമ്മടം മണ്ഡലം തല ഉദ്ഘാടനം വെള്ളിയാഴ്ച 2-ന് അഞ്ചരക്കണ്ടി പഞ്ചായത്ത് ഹാളിൽ പ്രസിഡന്റ് കെ.വി. ലോഹിതാക്ഷൻ ഉദ്ഘാടനം ചെയ്യും. എ.പി.ജെ. അബ്ദുൽ കലാം ലൈബ്രറിയുടെ നേതൃത്വത്തിലാണ് മൂന്ന് മണ്ഡലങ്ങളിൽ ക്ലാസ് നടക്കുന്നത്. വിവിധ സന്നദ്ധ സംഘടനകളുടെ നേതൃത്വത്തിൽ തുടർന്ന് ജില്ലയിലെ മുഴുവൻ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റികളിലും ക്ലാസ് നടക്കും. തലശ്ശേരി മാഹി ബൈപ്പാസ് അണ്ടർപാസിന് ടെൻഡർ നടപടി പൂർത്തിയായി. തലശ്ശേരി മാഹി ബൈപ്പാസിൽ അണ്ടർപാസ് നിർമ്മാണം, സ്ട്രീറ്റ് ലൈറ്റ്, സർവീസ് റോഡ് പൂർത്തീകരണം എന്നിവയ്ക്കായുള്ള ടെൻഡർ നടപടി പൂർത്തിയായി. ഇരിക്കൂർ കൺസ്ട്രക്ഷൻ കമ്പനിയാണ് കരാർ ഏറ്റെടുത്തിരിക്കുന്നത്. രാത്രികാലത്ത് ബൈപ്പാസിൽ വെളിച്ചമില്ലാത്തതും ചില സ്ഥലങ്ങളിൽ സർവീസ് റോഡുകൾ പൂർത്തിയാവാത്തതും സിഗ്നൽ പോയിന്റിന് അടുത്തായി അണ്ടർപാസ് ഇല്ലാത്തതുമായി ബന്ധപ്പെട്ട് നിയമസഭാ സ്പീക്കർ എൻ ഷംസീറിന്റെ നേതൃത്വത്തിൽ വിവിധ തലത്തിലുള്ള യോഗങ്ങൾ വിളിച്ചു ചേർത്തിരുന്നു. ഇതിനെ തുടർന്നാണ് 34 കോടി 25 ലക്ഷം രൂപയ്ക്കുള്ള ടെൻഡർ അംഗീകരിച്ചുകൊണ്ട് പദ്ധതി പ്രവർത്തനത്തിന് ആവശ്യമായ പ്രവർത്തനാനുമതിയും സാങ്കേതിക അനുമതിയും ദേശീയപാത അതോറിറ്റിയിൽ നിന്നും ലഭ്യമായിരിക്കുന്നത്. കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ ആശുപത്രി വികസന സമിതിയുടെ 2022-23 വർഷത്തിലെ വരവ് ചെലവുമായി ബന്ധപ്പെട്ട് കേരള സംസ്ഥാന ഓഡിറ്റ് വകുപ്പ് നടത്തിയ വാർഷിക ഓഡിറ്റോടനുബന്ധിച്ച് അനാവശ്യ വിവാദങ്ങൾ ഉണ്ടാക്കുന്നതിൽ നിന്നും പിന്തിരിയണമെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. ഓഡിറ്റ് വേളകളിൽ അസാധാരണയായി ഉന്നയിക്കാറുള്ള ചോദ്യങ്ങൾക്ക് അപ്പോൾ തന്നെ ആശുപത്രിയിൽ നിന്നും കൃത്യമായ മറുപടി സമർപ്പിച്ചിട്ടുള്ളതാണ്. എന്നാൽ ഇത്തരം വിശദീകരണങ്ങൾ എല്ലാം തന്നെ മറച്ചുവെച്ചുകൊണ്ട് വസ്തുതാവിരുദ്ധമായ കാര്യങ്ങളാണ് പ്രചരിപ്പിക്കുന്നതെന്ന് ആശുപത്രി വികസന സമിതിയുടെ വരുമാനത്തിൽ പ്രസ്തുത കാലയളവിൽ 10 ലക്ഷം രൂപയുടെ വ്യത്യാസം കാണുന്നത് ഇ-പോസ്, ഗൂഗിൾ പേ വഴി ലഭിച്ച തുകയുടേതാണ്. ഇത്തരം പേയ്മെന്റുകൾ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ലഭിക്കുവാൻ കാലതാമസം ഉണ്ടാകാറുണ്ട്. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ അത് തൊട്ടടുത്ത സാമ്പത്തിക വർഷത്തെ കണക്കിൽ ബാങ്ക് റീകൺസിലേഷൻ ചെയ്ത് സമർപ്പിക്കുകയാണ് പതിവ്. ആശുപത്രി വികസന സൊസൈറ്റിയിൽ വാടക ഇനത്തിൽ വന്ന 29 ലക്ഷം രൂപയുടെ കുടിശ്ശിക നാല് സ്ഥാപനങ്ങളിൽ നിന്നായി ലഭിക്കേണ്ട തുകയാണ്. ആയതിനാൽ മൂന്ന് സ്ഥാപനങ്ങളുടെ കുടിശ്ശികയായ 22 ലക്ഷം രൂപ 2023, 24, 25 വർഷം ലഭിച്ചിട്ടുണ്ട്. അതിൽ ന്യൂ സ്റ്റോർ എന്ന സ്ഥാപനവുമായി വ്യവഹാരത്തിൽ ഏർപ്പെടുകയും HDSന് അനുകൂലമായി വിധി വരികയും ചെയ്തിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ പ്രസ്തുത സ്ഥാപനത്തിന്റെ വെള്ളം, വൈദ്യുതി കണക്ഷനുകൾ എന്നിവ വിച്ഛേദിക്കുകയും വൃത്തിഹീനമായ സാഹചര്യത്തിൽ സ്ഥാപനം നടത്തുന്നതിനെതിരെ ഫുഡ് ആൻഡ് സേഫ്റ്റി ഓഫീസർക്ക് പരാതി സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ആശുപത്രി കോമ്പൗണ്ടിൽ പാർക്ക് ചെയ്യുന്ന വാഹനങ്ങളിൽ നിന്നും വികസന സമിതി പാർക്കിംഗ് ഫീസ് ഈടാക്കാൻ തുടങ്ങിയത് മുതൽ വരുമാനത്തിന്റെ 50% ആശുപത്രി വികസന സമിതിക്കും 50% കുടുംബശ്രീക്കും എന്ന പ്രകാരമാണ് കരാറിൽ ഏർപ്പെട്ടിരുന്നത്. എന്നാൽ ഇപ്രകാരം ലഭിക്കുന്ന തുകയിൽ നിന്നും കുടുംബശ്രീ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാനുള്ള വരുമാനം പോലും ലഭിക്കുന്നില്ല എന്ന് കാണിച്ച് കുടുംബശ്രീ അധികൃതർ സമർപ്പിച്ച അപേക്ഷ പിന്നീട് ചേർന്ന HDS executive അജണ്ടയായി വെക്കുകയും എക്സിക്യൂട്ടീവ് തീരുമാനപ്രകാരം വരുമാനത്തിന്റെ 60% കുടുംബശ്രീക്കും 40% HDSനും എന്ന നിലയിൽ കരാർ പുതുക്കുകയാണ് ചെയ്തത്. ഇതേ തുടർന്നാണ് പാർക്കിംഗ് ഫീസ് വരുമാനത്തിൽ അന്തരമുണ്ടായതെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രി വികസന സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുവാൻ അക്ഷീണ പരിശ്രമം നടത്തുന്ന ആശുപത്രി അധികൃതരെക്കുറിച്ച് തെറ്റായ ധാരണ പരത്തുന്ന പ്രവൃത്തികളാണ് നിന്നും എല്ലാ വിഭാഗങ്ങളും ആൾക്കാരും യഥാർത്ഥ വസ്തുതകൾ മനസ്സിലാക്കി പിന്തിരിയണമെന്ന് കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് അധികൃതർ അറിയിച്ചു. സൗജന്യ പ്ലേസ്മെന്റ് ഡ്രൈവ് 26-ന്. Kannur University Employment Information and Guidance Bureau and Model Career സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ ഏപ്രിൽ 26-ന് രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 12 വരെ സൗജന്യ പ്ലേസ്മെന്റ് ഡ്രൈവ് സംഘടിപ്പിക്കും. ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്ത സ്വകാര്യ സ്ഥാപനങ്ങളെ administrator, office assistant, management administrator, office assistant, management business development manager, financial consultant, adviser and PTI trainee, make trainee, spacer assistant തസ്തികകളിലേക്കാണ് നിയമനം നടത്തുക. ഉദ്യോഗാർത്ഥികൾ അന്നേ ദിവസം രാവിലെ 9:30-ന് 3 സെറ്റ് ബയോഡാറ്റയും സർട്ടിഫിക്കറ്റുകളും സഹിതം കണ്ണൂർ യൂണിവേഴ്സിറ്റി താവക്കര ആസ്ഥാനത്തിലെ സെൻട്രൽ ലൈബ്രറി മന്ദിരത്തിൽ പ്രവർത്തിക്കുന്ന University Employment Information and Guidance ബ്യൂറോയിൽ എത്തണം. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 0497273130. സൈക്കിൾ യാത്രയെ ഹൃദയതാളമാക്കിയ പയ്യന്നൂരിന്റെ ജനകീയ മാതൃക കെ രാഘവൻ ഓർമ്മയായി. സ്നേഹസമ്പന്നമായ ഇടപെടലുകളാലും പോരാട്ടവീര്യത്താലും ജനഹൃദയങ്ങളിൽ ഇടം നേടിയ പയ്യന്നൂരിലെ പ്രിയ സഖാവാണ് KR എന്നറിയപ്പെട്ട കെ രാഘവേട്ടൻ. സൈക്കിൾ യാത്രയെ ഹൃദയതാളമാക്കിയ പയ്യന്നൂരിന്റെ ജനകീയ മാതൃക കൂടിയാണ് 1968-ൽ പാർട്ടി അംഗമായ KR Ganesh. Beedi തൊഴിലാളിയായിരുന്ന അദ്ദേഹം ബീഡി തൊഴിലാളികളെ സംഘടിപ്പിച്ചാണ് ട്രേഡ് യൂണിയൻ രംഗത്ത് സജീവമായത്. CPIM അവിഭക്ത പയ്യന്നൂർ ലോക്കൽ സെക്രട്ടറിയായി പ്രവർത്തിച്ചിരുന്നു. ബീഡി തൊഴിലാളി union, construction workers union, shop and establishment union എന്നീ സംഘടനകളുടെ നേതൃത്വമായി പ്രവർത്തിച്ച KR CITU Payyanur area പ്രസിഡന്റുമായിരുന്നു. AV P Kannan Nair, Subrahmanya Shenoy, CP Narayanan, T Govindan തുടങ്ങിയ നേതാക്കൾക്കൊപ്പം പ്രവർത്തിച്ച അനുഭവങ്ങളാണ് കെആറിന്റെ പ്രവർത്തനങ്ങൾക്ക് കരുത്തേകിയത്. ഭക്ഷ്യസമരം, മിച്ചഭൂമി സമരം, പയ്യന്നൂർ ഷൺമുഖ പ്രസ് സമരം തുടങ്ങിയ സമരങ്ങളിൽ പങ്കെടുത്തതിന് ജയിൽ വാസവും അനുഭവിച്ചു. മികച്ച കർഷകനായിരുന്ന കെആർ പ്രായം വകവയ്ക്കാതെ സൈക്കിളിൽ സഞ്ചരിച്ചാണ് പലപ്പോഴും പാർട്ടി യോഗങ്ങളിലും പരിപാടികളിലും എത്തിയിരുന്നത്. മികച്ച സഹകാരി എന്ന രീതിയിലും ഭരണപരമായ ഇടപെടലിലും കഴിവ് തെളിയിച്ച കെആറിന്റെ വേർപാട് പയ്യന്നൂരിനും ഇടതുപക്ഷ പുരോഗമന പ്രസ്ഥാനങ്ങൾക്കും കനത്ത നഷ്ടമാണെന്നും സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ പറഞ്ഞു. ആയുർവേദത്തിന്റെ അനന്ത സാധ്യതകളുമായി അന്താരാഷ്ട്ര ഗവേഷണ കേന്ദ്രം യാഥാർത്ഥ്യമാകുന്നു. ആയുർവേദത്തിന്റെ അനന്ത സാധ്യതകൾ തുറക്കുന്ന രാജ്യത്തെ ആദ്യ അന്താരാഷ്ട്ര ആയുർവേദ ഗവേഷണ കേന്ദ്രം കണ്ണൂർ ജില്ലയിലെ പടിയൂർ കല്യാട് ഗ്രാമപഞ്ചായത്തിൽ ഒരുങ്ങുകയാണ്. നാടിന്റെ മുന്നേറ്റത്തിന് ആയുർവേദത്തിന്റെ സാധ്യതകളെ ഉപയോഗപ്പെടുത്തുക എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായാണ് സംസ്ഥാന സർക്കാരിന്റെ സുപ്രധാന പദ്ധതികളിൽ ഒന്നായി അന്താരാഷ്ട്ര ആയുർവേദ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സജ്ജമാക്കുന്നത്. 311 ഏക്കറിൽ സ്ഥാപിക്കുന്ന ഗവേഷണ കേന്ദ്രത്തിന്റെ ആദ്യഘട്ടം നടപ്പിലാക്കുന്നത് 300 കോടി ചെലവിലാണ്. ആയുർവേദത്തിന്റെ സമഗ്ര വികസനത്തിനും അമൂല്യമായ ഔഷധ സസ്യങ്ങളെ സംരക്ഷിക്കുന്നതിനും ഇതിലൂടെ സാധിക്കും. ആയുർവേദ ജ്ഞാനങ്ങളും ലോകത്തിലെ വിവിധ പാരമ്പര്യ ചികിത്സാ രീതികളും പ്രദർശിപ്പിക്കുന്ന അന്താരാഷ്ട്ര മ്യൂസിയം ഇതിന്റെ ഭാഗമായി നിലവിൽ വരും. അത്യാധുനിക സൗകര്യങ്ങളുള്ള റിസർച്ച് സെന്ററും 100 കിടക്കകളുള്ള ആശുപത്രിയുമാണ് ഒന്നാം ഘട്ടത്തിൽ ഒരുക്കുന്നത്. ആദ്യഘട്ടത്തിൽ വയോജനങ്ങളെ ബാധിക്കുന്ന അസുഖങ്ങൾ, ക്യാൻസർ എന്നിവയിൽ ഗവേഷണം ആരംഭിക്കും. അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്ക്, ശാസ്ത്രജ്ഞന്മാർക്കുള്ള ക്വാർട്ടേഴ്സ്, ഫാക്കൽറ്റികൾക്കുള്ള വിദ്യാർത്ഥികൾക്കുമുള്ള ഹൗസിംഗ് സംവിധാനം എന്നിവ അന്താരാഷ്ട്ര ഗവേഷണ കേന്ദ്രത്തിലുണ്ടാകും. പഴമയും പുതുമയും കൂട്ടിച്ചേർത്ത് അത്യാധുനിക സംവിധാനങ്ങളോടെയാവും സെന്ററിന്റെ നിർമ്മാണം. സവിശേഷമായ ഔഷധ സസ്യങ്ങളുടെ ഹെർബൽ ഗാർഡനകം കേരളീയ ശില്പശൈലിയിൽ പ്രകൃതി സൗഹൃദമായാണ് ഗവേഷണ കേന്ദ്രം നിർമ്മിക്കുന്നത്. കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും 15 കിലോമീറ്റർ മാത്രം ദൂരമായതിനാൽ വലിയ രീതിയിൽ ആഭ്യന്തര വിദേശ ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ കഴിയും. തലശ്ശേരി തീർത്ഥാടന ടൂറിസത്തിന് 25 കോടിയുടെ കേന്ദ്രാനുമതി. കേന്ദ്ര ടൂറിസം മന്ത്രാലയത്തിന്റെ സ്വദേശി ദർശൻ 2.0 പദ്ധതി വഴി പൈതൃക നഗരിയായ തലശ്ശേരിയുടെ വികസനത്തിന് 25 കോടി രൂപയുടെ ഭരണാനുമതി ലഭിച്ചതായി നിയമസഭാ സ്പീക്കർ എ.എൻ. ഷംസീർ അറിയിച്ചു. ആറ് ഘടക പദ്ധതികളായി തിരിച്ചാണ് അനുമതി. സുസ്ഥിര വികസനം ലക്ഷ്യമിട്ടുകൊണ്ട് ടൂറിസം കേന്ദ്രങ്ങൾ ആകർഷകമാക്കാനും തീർത്ഥാടന ടൂറിസം കേന്ദ്രമാക്കി തലശ്ശേരിയെയും പരിസര പ്രദേശങ്ങളെയും ഉയർത്തിക്കൊണ്ടുവരാനും പദ്ധതി ലക്ഷ്യമിടുന്നു. താഴെ അങ്ങാടി പൈതൃക തെരുവ് നവീകരണത്തിന് 400 ലക്ഷം, ചിറക്കക്കാവിന് 151 ലക്ഷം, തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രത്തിന് 498 ലക്ഷം, പൊന്ന്യം ഏരങ്കണ്ടം കളരി അക്കാദമിക്ക് 193 ലക്ഷം, ചൊക്ലി നെടുമ്പ്രം തെയ്യം കലാ അക്കാദമി 123 ലക്ഷം, ഹരിത ടൂറിസത്തിന് 325 ലക്ഷം, സാങ്കേതിക സംവിധാനങ്ങൾ ഒരുക്കൽ 266 ലക്ഷം, മാർക്കറ്റിംഗ് പ്രൊമോഷന് 25 ലക്ഷം, പരിശീലന ശില്പശാലകൾ എന്നിവയ്ക്ക് 52 ലക്ഷം എന്നിങ്ങനെ ആറ് ഘടക പദ്ധതികളിലായി 25 കോടിയുടെ പ്രവർത്തനാനുമതിയാണ് ലഭിച്ചത്. പദ്ധതി പ്രവർത്തനങ്ങൾക്കുള്ള സ്ഥലം, പിന്തുണ സംവിധാനങ്ങൾ എന്നിവ സംസ്ഥാന സർക്കാർ ഒരുക്കും. നിയമസഭാ സ്പീക്കർ എൻ ഷംസീറിന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്തും തലശ്ശേരിയിലും വിവിധ ഘട്ടങ്ങളിലായി നടന്ന ഉന്നത ഉദ്യോഗസ്ഥരുമായുള്ള നിരന്തര ചർച്ചയുടെ ഭാഗമായാണ് തലശ്ശേരിക്ക് ഇത്രയും വലിയൊരു പദ്ധതി അംഗീകാരം ലഭിച്ചത്.